നമസ്കാരം. aadujeevitham ഒരു ജീവിതകഥയല്ലെന്നും പലരുടെയും അനുഭവങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതിയ നോവലാണെന്നും എഴുത്തുകാരൻ benyamin. aadujeevitham നോവലിലെ നായകൻ ഷുക്കൂറല്ല നജീബാണെന്നും benyamin പറഞ്ഞു. അനേകം ഷുക്കൂർമാരിൽ നിന്ന് കടം കൊണ്ട കഥാപാത്രമാണ് നജീബെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ബെന്യാമിൻ്റെ പ്രതികരണം. ബ്ലസ്സി സംവിധാനം ചെയ്ത aadujeevitham സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം നജീബുമായി ബന്ധപ്പെട്ട് പല ചർച്ചകൾ വരുന്ന സാഹചര്യത്തിലാണ് എഴുത്തുകാരൻ്റെ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കഴിഞ്ഞ 20 വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സിനിമ ഇറങ്ങിയ പശ്ചാത്തലത്തിൽ ഒരിക്കൽ കൂടി പറയുന്നു. എൻ്റെ കഥയിലെ നായകൻ നജീബാണ്, ഷുക്കൂറല്ല. അനേകം ഷുക്കൂറുമാരിൽ നിന്ന് കടം കൊണ്ട കഥാപാത്രമാണ് najeeb. അതിൽ പലരുടെ പലവിധ അനുഭവങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 30% താഴെ മാത്രമേ അതിൽ ഷുക്കൂറുള്ളൂ. ഷുക്കൂറിൻ്റെ ജീവിതകഥ അല്ല aadujeevitham, അത് എൻ്റെ നോവലാണ്. നോവൽ അത് അതിൻ്റെ പുറം പേജിൽ വലിയ അക്ഷരത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അത് ജീവിതകഥ ആണെന്ന് ആരെങ്കിലും ധരിക്കുന്നെങ്കിൽ അത് എൻ്റെ കുഴപ്പമല്ല. നോവൽ എന്താണെന്ന് അറിയാത്തവരുടെ ധാരണ പിശകാണ്. അതിലെ ആ കഥാപാത്രം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഞാനാണ് ഉത്തരവാദി. എനിക്ക് അതിന് വിശദീകരണങ്ങൾ ഉണ്ട്. 1000 വേദികളിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഷുക്കൂറിനെ അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിടുക. ഇതൊക്കെ നടന്നതാണോ എന്ന അസംബന്ധം ഒഴിവാക്കുക. നോവലിനെ സംബന്ധിച്ച് ഒരിക്കൽ കൂടി പറയുന്നു, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് benyamin കുറിപ്പ് അവസാനിപ്പിക്കുന്നു. അതേസമയം ബോക്സ് ഓഫീസിൽ പുതിയ കളക്ഷൻ റെക്കോർഡ് സൃഷ്ടിച്ച് aadujeevitham മുന്നേറുകയാണ്. റിലീസ് ചെയ്ത നാലാം ദിവസം ആഗോള കളക്ഷൻ 50 കോടി പിന്നിട്ടിരിക്കുകയാണ് ഈ ബ്ലസ്സി prithviraj ചിത്രം. ഏറ്റവും വേഗത്തിൽ 50 കോടി ക്ലബിലെത്തിയ മലയാള ചിത്രമെന്ന ഖ്യാതിയും ഇനി ആടുജീവിതത്തിന് സ്വന്തമാണ്. സിനിമയുടെ നേട്ടം പൃഥ്വിരാജാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ചിത്രം 50 കോടി ക്ലബിൽ കയറിയതിനോടനുബന്ധിച്ച് പ്രത്യേക പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിട്ടുണ്ട്. 16.7 കോടി രൂപയാണ് ആടുജീവിതത്തിൻ്റെ ആദ്യദിന ആഗോള കളക്ഷൻ. ഫാൻ ഷോകൾ ഇല്ലാതിരുന്നിട്ടും ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം 5 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. പൃഥ്വിരാജിൻ്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന ആദ്യദിന കളക്ഷനും ആടുജീവിതത്തിനാണ്. മികച്ച പ്രതികരണമായിരുന്നു ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ ചിത്രത്തിന് ലഭിച്ചത്. ആദ്യ ദിവസത്തെ ആഗോള കളക്ഷൻ 10 കോടിക്ക് മുകളിൽ ഉണ്ടാവുമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തിയിരുന്നു. നിലവിലെ ട്രെൻഡ് അനുസരിച്ച് 60 മുതൽ 70 കോടി വരെയാണ് ആടുജീവിതത്തിൻ്റെ വാരാന്ത്യ കളക്ഷനെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിലാദ്യമായി കർണാടകയിൽ നിന്നും ആദ്യ ദിനം 1 കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടുന്ന സിനിമയാണ് aadujeevitham. തമിഴ്നാട്ടിലും ആന്ധ്രയിലും ബോളിവുഡ് മേഖലകളിലും മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ബ്ലസ്സിയുടെ സംവിധാന മികവും കഥാപാത്രത്തിനായി ശരീരവും മനസ്സും അർപ്പിച്ചുകൊണ്ടുള്ള പൃഥ്വിരാജിൻ്റെ പ്രകടനവുമാണ് സിനിമയുടെ ഹൈലൈറ്റ്. AR റഹ്മാന്റെ സംഗീതവും സുനിൽ കേസിൻ്റെ ഛായാഗ്രഹണവും റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദമികവുമെല്ലാം സിനിമയെ പുത്തൻ നേട്ടം കൈവരിക്കുന്നതിന് സഹായിച്ചു എന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലയാളത്തിലെ വേഗമേറിയ 100 കോടി കളക്ഷൻ aadujeevitham സ്വന്തമാക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതേസമയം aadujeevitham പലരുടെയും അനുഭവങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതിയ നോവലാണെന്ന് എഴുത്തുകാരൻ benyamin വ്യക്തമാക്കിയിരുന്നു.